أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن نبينا محمدا عبد الله ورسوله صلى الله وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم ونفسي بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. واتقوا الله واعلموا أن الله بكل شيء عليم. പ്രിയമുള്ള സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, സൃഷ്ടാവും രക്ഷകനും സർവശക്തനുമായ കാരുണ്യവാനായ റബ്ബ് തമ്പുരാൻ്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി അവൻ്റെ ഇഷ്ടദാസന്മാരായി ജീവിതത്തിൻ്റെ എല്ലാ അവസരങ്ങളും നന്മകളിൽ നിറക്കുന്ന, തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുന്ന മുത്തഖികളായി തീരാൻ പരിശ്രമിക്കണമെന്ന് ഉണർത്തുകയാണ്. വീണ്ടും ഒരു ജുമുഅ പുണ്യ ദിവസവും കൂടി. എല്ലാ അവസരങ്ങളും പരിശുദ്ധ ദീനുൽ ഇസ്ലാം അതിൻ്റെ പ്രമാണങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന നന്മകളെ ഉണർത്താനും തിരുത്താനും ഉള്ള അവസരങ്ങളായി ഉപയോഗപ്പെടുത്തുന്നു. അങ്ങനെയാണ് ജുമുഅ, ജുമുഅയിലെ ഖുത്ബ ഉപദേശമെല്ലാം. മനുഷ്യൻ്റെ മനുഷ്യനെക്കുറിച്ചുള്ള ആലോചന എന്തുമാത്രം അത്ഭുതമുള്ള, അന്വേഷിച്ചാൽ അറ്റം കാണാത്ത അതൃപ്പങ്ങൾ നിറഞ്ഞതാണ്. അതിലേറ്റവും വലുത് അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ അറിവും ചിന്തയും വിവേകവും എഴുത്തും വായനയും പഠനവുമെല്ലാം മനുഷ്യന് മാത്രമാണുള്ളത്. അല്ലമ ആദമൽ അസ്മാഅ കുല്ലഹ, മനുഷ്യോൽപത്തിയെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ ആദ്യത്തെ മനുഷ്യന് എല്ലാത്തിനും പേര് വെക്കാൻ, ഗുണങ്ങൾ മനസ്സിലാക്കിയിട്ട് പരിചയപ്പെടുത്താനുള്ള കഴിവ് നൽകി. അത് അറിവിൻ്റെ വലിയൊരടയാളമാണ്. അല്ലമൽ ഇൻസാന മാലം യഅലം, വിശുദ്ധ ഖുർആനിൻ്റെ ആദ്യ വചനങ്ങൾ ഇഖ്റ ബിസ്മി തുടങ്ങുന്ന അവിടെ ആദ്യത്തെ വചനങ്ങൾ അവസാനിക്കുന്നത് മനുഷ്യനറിയാത്തത് അവൻ പഠിപ്പിച്ചു. അപ്പോൾ മനുഷ്യൻ്റെ ഏറ്റവും വലിയ സവിശേഷത അറിവാണ്. അറിവ് നേടിയെടുക്കാനുള്ള, അത് പോഷിപ്പിക്കാനും പ്രയോജനപ്പെടുത്താനും വേണ്ടിയുള്ള യോഗ്യതകളാണ്, കഴിവുകളാണ്. അവൻ്റെ കാഴ്ചയും കേൾവിയും ചിന്തയും ബുദ്ധിയും ആലോചനയും എല്ലാം അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. അങ്ങനെയാണെങ്കിൽ മനുഷ്യനുള്ളിടത്തെല്ലാം അറിവിൻ്റെ അടയാളങ്ങളുണ്ടാവണം.
ഇൽമിനെ കുറിച്ച് വെളിച്ചം എന്നാണ് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. നൂറുൻ, പ്രകാശമാണ്. അതുള്ളയിടത്ത് ഇരുട്ട് അകന്നു പോകുന്നു, ഇല്ലാതെയായി പോകുന്നു. മനുഷ്യനുള്ളയിടത്ത് അജ്ഞതയും അവിവേകവും ഇല്ലാതെയാവുകയും നന്മകൾ നിറഞ്ഞു വരികയും വേണം. ആളുകളുടെ കൂട്ടായ്മകൾ, സദസ്സുകൾ, അതിനെക്കുറിച്ചാണ് നമ്മളോട് ആലോചിക്കാൻ വേണ്ടി പറയുന്നത്. അറിവിൻ്റെ ഗുണ ഗുണങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന മനുഷ്യൻ, അങ്ങനെയുള്ള മനുഷ്യർ കൂടുമ്പോൾ അതെന്തായിരിക്കണം? മനുഷ്യരുടെ കൂട്ടായ്മകൾ അത് കേവലമായ ആവർത്തനങ്ങളായി കൂടിപ്പിരിയുന്ന വിനോദങ്ങൾ, നേരം പോക്കുകളാവാൻ പാടില്ല. മറിച്ച് സദസ്സുകൾ വിജ്ഞാനത്തിൻ്റെ വിരുന്നുകളായിരിക്കണം. അറിവുകൾ പകർന്നു കൊടുക്കുന്ന, അത് നേടിയെടുക്കാൻ പകർത്തിയെടുക്കാൻ ഉത്സാഹിക്കുന്ന, അത് ജീവിതത്തിലൂടെ അതിൻ്റെ മാതൃകകൾ കണ്ടെത്തുകയും അനുകരിക്കുകയും ചെയ്യുന്ന തലമുറകളായി അങ്ങനെ നന്മയുടെ അടയാളങ്ങളെ ബാക്കി നിൽക്കുന്നതായിരിക്കണം. മുതിർന്നവരുടെ സദസ്സുകളിൽ ചെറിയവർ, ചെറുപ്പക്കാർ, ഗുരുനാഥന്മാരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും മക്കളും, ഇങ്ങനെയുള്ള കൂട്ടായ്മകളെല്ലാം അറിവിൻ്റെ കേന്ദ്രങ്ങളായിരിക്കണം. അവിടെ അതൊരു വിരുന്നായി, ഒരു സൽക്കാരമായി പരിചയപ്പെടുത്തുകയാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻകാന യുമിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയുക്രിം ലൈഫഹു. അല്ലാഹുവിലും ആഖിറത്തിലും മരണമുണ്ട്, മരണമുണ്ട്, മരണാനന്തരം ജീവിതമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഏതൊരു മനുഷ്യനും തൻ്റെ അതിഥിയെ സൽക്കരിക്കണം, ആദരിക്കണം, പരിഗണിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സുകൾ മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞുതരാം ഒരു ഉദാഹരണം. അള്ളാഹിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മോതിരം ഉണ്ടാക്കി നബിക്ക് വേണ്ടി. അത് കയ്യിലണിഞ്ഞു. അങ്ങനെ വന്നിരിക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ മോതിരം എടുത്ത് ഊരിയിട്ട് താഴേക്ക് വലിച്ചെറിഞ്ഞു. എന്നിട്ട് അവിടുന്ന് പറയാണ്, ശകലനി ഹാദ, ഈ മോതിരം എന്നെ സുയിപ്പാക്കി. എന്താ? ഇലൈഹി നളറത്തുൻ വൈലൈക്കും നളറത്തുൻ, നിങ്ങൾക്ക് തരേണ്ടുന്ന സമയം, നിങ്ങളെ ശ്രദ്ധിക്കേണ്ടുന്ന അവസരം, നിങ്ങളെ സൽക്കരിക്കേണ്ടുന്ന സ്വീകരിക്കേണ്ടുന്ന അവസരം പലപ്പോഴും ഞാൻ ഇതിന്മേലേക്ക് നോക്കിപ്പോവുക. സദസ്സ്, കൂട്ടായ്മകൾ, മനുഷ്യരുടെ കൂടിയിരിക്കുന്ന സദസ്സുകൾ, അവിടെ സ്വകാര്യമായ വിനോദങ്ങളോ നേരം പോക്കുകളോ ആക്കി നഷ്ടപ്പെടുത്തരുത്. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന, എല്ലാവരെയും പരിഗണിക്കുന്ന, എല്ലാവരെയും കേൾക്കുന്ന, നന്മകൾ പങ്കുവെക്കുന്ന അവസരങ്ങളാവണമെന്നാണ് ആ സംഭവത്തിലൂടെ അള്ളാഹുവിൻ്റെ പ്രവാചകർ ഇസ്ലാം പഠിപ്പിക്കുന്നത്.
വലിയ കൗതുകമുള്ള ഒരു പുതിയ മോതിരം അതല്ല, എൻ്റെ മുന്നിലിരിക്കുന്ന വിശ്വാസികൾ, ഒരുപാട് നന്മകൾ നിറഞ്ഞ കൂട്ടുകാർ, അവരെ അറിയുകയും അവർക്ക് നന്മകൾ പകർന്നു കൊടുക്കുകയും അങ്ങനെ ഒരുപാട് പുണ്യങ്ങൾ നിറയുന്നൊരു സദസ്സാക്കി അതിനെ മാറ്റുകയും വേണം. ഒരിക്കലും കൂട്ടായ്മകൾ ആവർത്തിക്കുന്ന വിരുന്നുകളും വിനോദങ്ങളും മാത്രമാവരുത്. പുതിയ അറിവുകൾ, പുതിയ ചരിത്രങ്ങൾ, പുതിയ പാഠങ്ങൾ, അങ്ങനെയുള്ളതെല്ലാം അത്തരം സദസ്സുകളിൽ ഉണ്ടായിരിക്കണം എന്ന് ചുരുക്കം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെയുള്ള കാര്യങ്ങളെ, അവസരങ്ങളെ ധാരാളമായി പരിചയപ്പെടുത്തുന്നു. ആളുകൾ കൂടുമ്പോൾ തമാശ ഉണ്ടാവണം, നേരം പോക്ക് വേണം, കൂട്ടത്തിലില്ലാത്തവനെക്കുറിച്ച് രണ്ട് വാക്ക് പറയണം, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഗതികൾ സൂറത്തുൽ ഹുജറാത്തിൽ ഗൗരവമായി നമ്മളെ പഠിപ്പിക്കുന്നൊരു വചനമുണ്ട്. വലാ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം വലാ യഗ്തബ് ബഅ്ലുക്കും ബഅ്ല. നിങ്ങൾ പരസ്പരം മറ്റുള്ളവരെ കുറിച്ച് കുറ്റാരോപണങ്ങൾ നടത്തരുത്, മറ്റുള്ളവരുടെ കുറവുകൾ പറ എടുത്തു പറയരുത്. അതൊക്കെ ഉള്ളതല്ലേ നമ്മൾ പറയണത്. ഉള്ളതല്ലാഞ്ഞിട്ടല്ല, ഇല്ലാത്തത് പറയുന്നതിനെ കള്ളം എന്ന് പറയാന്നാ പറയാ. ഉള്ളത് തന്നെ ആരെപ്പറ്റിയാണോ പറയുന്നത് അവന് ഇഷ്ടമല്ല, അവന് സഹിക്കില്ല എങ്കിൽ അത് ഗീബത്താണ് എന്നാണ് അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയണത്. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ ഗൗരവമായി പറയാണ്, അങ്ങനെ മറ്റുള്ളവരുടെ കുറവുകൾ എണ്ണി പറയുന്ന ദോഷൈക ദീർക്കുകളാവരുത് നിങ്ങൾ. കാരണം അയുഹിബ്ബു അഹദുക്കും അയ്യഅകുല ലഹ്മ അഖീഹി മൈത്തൻ, മരിച്ചു കിടക്കുന്ന തൻ്റെ സഹോദരൻ്റെ ശവത്തിൽ നിന്ന് മുറിച്ച് തിന്നാൻ ആരെങ്കിലും ഇഷ്ടപ്പെടുമോ? അത്രത്തോളമാണ്. അങ്ങനെയാണെങ്കിൽ ഫകരീത്തുമൂഹു, അത് നിങ്ങൾ വെറുക്കുന്നുണ്ടല്ലേ? എങ്ങനെയാണെങ്കിൽ മറ്റ് കൂടെയില്ലാത്ത സഹോദരൻ്റെ അഭാവത്തിൽ അവൻ്റെ ന്യൂനതകൾ എണ്ണിപ്പറയുന്ന, പരിഹസിക്കുന്ന, എന്നിട്ടത് വിനോദമാക്കുന്നവർ അള്ളാഹുവിനെ സൂക്ഷിച്ചു കൊള്ളട്ടെ. വത്തഖുല്ലാ എന്നാണ് വിശുദ്ധ ഖുർആൻ ഗൗരവമായി പഠിപ്പിക്കുന്നത്. ചുരുക്കം, സദസ്സുകൾ നന്മകൾ നിറഞ്ഞതായിരിക്കണം. സൃഷ്ടാവിനെക്കുറിച്ച്, അവൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച്, ജീവിതത്തിലെ സന്തോഷങ്ങളെക്കുറിച്ച്, സൗഭാഗ്യങ്ങളെക്കുറിച്ച് നന്ദിപൂർവ്വം എടുത്തു പറയാൻ സാധിക്കണം. അതിന് മാതൃകയുള്ളവരായി മുന്നിൽ നിൽക്കാനും മറ്റുള്ളവരെ പഠിപ്പിക്കാനും സാധിക്കണം. അള്ളാഹുവിൻ്റെ സദസ്സിൽ അള്ളാഹുവിനെ കുറിച്ച് ഓർക്കാത്ത, മറന്നു കളയുന്ന സദസ്സുകൾ അത് നഷ്ടമാണ്, നാശമാണ് എന്ന് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയണ്ടായി. മാ ജലസ ഖൗമും മജ്ലിസൻ മൻ ലം യദ്കുറുല്ലാഹ ഫീ, അള്ളാഹുവിനെ കുറിച്ച് ഓർക്കാത്ത, ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് പോലും പറയാത്ത, ഒരു സുബ്ഹാനല്ലാഹ് പോലും ഇല്ലാത്ത, അള്ളാഹ് എന്നുള്ളൊരു വിളി പോലും ഇല്ലാത്ത, നന്മയുടെ തേട്ടങ്ങളും തേങ്ങലുകളും പ്രാർത്ഥനകളുമില്ലാത്ത സദസ്സാണ് എങ്കിൽ, അതുപോലെ തന്നെ വലൻ യുസല്ലു അലാ നബിയിഹിം, അള്ളാഹിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ഒരു സലാത്ത് പോലും ആരും ചൊല്ലിയില്ല എങ്കിൽ ഇല്ലാ കാന അലൈഹിം തിറ, അത് അവർക്ക് തീർത്തും നഷ്ടമായിരിക്കും, ജീവിതത്തിൽ ഏറ്റവും വലിയ നഷ്ടമായിരിക്കും ആ സദസ്സ് എന്നാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാക്കുമാറാവട്ടെ. നമ്മുടെ കൂട്ടായ്മകൾ എത്ര ചെറുതോ വലുതോ ഒക്കെയാണ് എങ്കിലും, വെറും ആവർത്തനങ്ങളാണെങ്കിൽ പോലും അത് നന്മകൾ നിറയുന്ന പുതിയ പാഠങ്ങൾ ഉണ്ടാവുന്ന ഉപകാരപ്പെടുന്നതായി തീരട്ടെ. റബ്ബ് സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ.
അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പഠിക്കുക, അത് ജീവിതത്തിൽ പാലിക്കുക, അവൻ്റെ ഇഷ്ടദാസന്മാരായി തീരാൻ വേണ്ടി ശ്രമിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നന്മകളാവണം, മനുഷ്യൻ അറിവിൻ്റെ കേന്ദ്രമാവണം, അവൻ്റെ ഐഡൻറ്റിറ്റി ആയിരിക്കണം അറിവ് എന്നത്. അങ്ങനെയാണ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്, അനുഗ്രഹിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല അറിവുകളും വിവേകപൂർവമായ മാതൃകകളും മനുഷ്യരുടെ കൂട്ടായ്മകളിലൊക്കെ ഉണ്ടാവണം. എന്നാലും സഹജമായ പിഴവുകൾ, പോരായ്മകൾ, കുറവുകളൊക്കെ സംഭവിക്കാം. അതിന് അള്ളാഹിൻ്റെ പ്രവാചകർ സാൻസ പറഞ്ഞു, കഫാറത്തുൽ മജ്ലിസ്, സദസ്സിൻ്റെ പ്രായശ്ചിത്തമായി കൂടി പിരിയുമ്പോൾ ഒരു പ്രാർത്ഥന വേണം. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത എന്ന് തുടങ്ങുന്ന വചനം, സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അള്ളാഹുവേ, നീ തന്നെയാണ് സമ്പൂർണ്ണൻ, നീ തന്നെയാണ് പരിശുദ്ധൻ, സുബ്ഹാനകല്ലാഹ്. എന്നിട്ടോ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്, അവനെ സ്തുതിച്ചുകൊണ്ട്, നീയല്ലാതെ ഒരു ഇലാഹുമില്ല എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അതോടൊപ്പം അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്, നിന്നോട് ഞാൻ പൊറുത്ത് തരയണമേ എന്ന് തേടുകയാണ്. വഅതൂബു ഇലൈക്, ഞാൻ നിന്നിലേക്ക് ഖേദിച്ച് മടങ്ങുകയാണ്. കൂട്ട് കൂടിയിരുന്നുള്ള വർത്തമാനങ്ങളിൽ ഒന്ന് നോക്കിയത്, ഒന്ന് കണ്ടത്, കേട്ടത്, ചൂണ്ടിയത്, പറഞ്ഞത്, ചിരിച്ചത്, പലതും പരസ്പരമുള്ളതും മറ്റുള്ളവരെക്കുറിച്ചും ഒക്കെയുള്ള അനേക ഒരുപാട് വർത്തമാനങ്ങൾക്കിടയിൽ, ഒരുപാട് ഏർപ്പാടുകൾക്കിടയിൽ, സമ്പ്രദായങ്ങൾക്കിടയിൽ ഒരുപാട് തിന്മകൾ ചെറുതും വലുതുമായി വന്നു പോയിട്ടുണ്ടാവാം. പിരിഞ്ഞു പോകുന്നതിന് മുമ്പ് അത് തീർത്തിരിക്കണം, അത് പൊറുക്കപ്പെടണം, അതിന് പ്രായശ്ചിത്തം ചെയ്യണം. അതാണ് സദസ്സിൻ്റെ പ്രായശ്ചിത്തം. എത്ര ചെറിയ കൂട്ടായ്മയാണെങ്കിലും എത്ര വലിയ സദസ്സാണെങ്കിലും പിരിഞ്ഞു പോകുമ്പോൾ സുബ്ഹാനകല്ലാഹുമ്മ വ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക് എന്നുള്ള പ്രാർത്ഥനയുണ്ടാവണം. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മൾ കൂടുമ്പോഴും നമ്മൾ വിനോദങ്ങളായും നേരം പോക്കുകളായും സന്തോഷത്തിൻ്റെ വേളകളായും കഴിച്ചു കൂട്ടുന്ന അവസരങ്ങൾ അങ്ങേറ്റത്തെ നഷ്ടങ്ങളായി അധപതിക്കാതിരിക്കട്ടെ. നന്മകൾ നിറയട്ടെ, പാപങ്ങൾ പൊറുക്കപ്പെടുന്ന അവസ്ഥയിൽ എപ്പോഴും നമുക്ക് കാണാനും കൂടാനും പിരിയാനും സാധിക്കണം. നല്ലത് മാത്രം പറയാനും നല്ലത് മാത്രം കേൾക്കാനും നല്ലവരായി ജീവിക്കുവാനും റഹ്മാനായ റബ്ബ് തമ്പുരാൻ നമുക്കെല്ലാവർക്കും ഈമാനും ഇൽമും തൗഫീഖും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. اللهم أدم على دولة الإمارات الأمان والاستقرار والرقي والازدهار. اللهم وفق رئيس الدولة ونوابه وولي عهده وحكام الإمارات لما تحبه وترضى. اللهم ارحم شيوخ الإمارات والقادة المؤسسين واشمل شهداء الوطن برحمتك وغفرانك يا رب العالمين. اللهم ارحم المسلمين والمسلمات المؤمنين والمؤمنات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله، اذكروا الله العظيم الجليل يذكركم واشكروه على نعمه يزدكم وأقم الصلاة.